Kerala ത്തിൽ പുള്ളിപ്പുലികളുടെ എണ്ണം വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു ഞെട്ടിപ്പിക്കുന്ന വിവരം ഇപ്പോൾ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പുറത്തുവിട്ടിട്ടുണ്ട്. മൊത്തത്തിൽ രാജ്യത്തെ പുള്ളിപ്പുലികളുടെ എണ്ണത്തിൻ്റെ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച സമയത്താണ് Kerala ത്തിൻ്റെ കാര്യം കൂടെ അതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സിൽ എടുത്തു പറയുന്നത്. അപ്പോൾ മൊത്തത്തിൽ രാജ്യത്തിൽ ഒരു ശതമാനത്തിൻ്റെ പുള്ളിപ്പുലിയുടെ വളർച്ച പറയുന്നുണ്ടെങ്കിലും ഈ ഹിമാലയ മേഖല അതുപോലുള്ള മറ്റ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ കടുവ പുള്ളി പുലിയുടെ എണ്ണം വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ മധ്യപ്രദേശ് തുടങ്ങിയ മേഖല, മധ്യപ്രദേശ്, അതുപോലെ നാഗാർജുന സാഗർ, നമ്മുടെ ആന്ധ്രാപ്രദേശ്, അതുപോലെ സത്പുര റേഞ്ചസ്, ഈ ഈ സ്ഥലങ്ങളിൽ മാത്രമാണ് അല്പമെങ്കിലും പുലികളുടെ എണ്ണത്തിൽ ഒരു സ്റ്റെബിലിറ്റി കാണുന്നത്, അല്ലെങ്കിൽ ചെറിയൊരു നേരിയ തോതിലുള്ള വളർച്ച കാണുന്നത്. മൊത്തത്തിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു ശതമാനം കൂടുതലുണ്ടെന്ന് പറയുമെങ്കിലും പഠനം നടത്തിയ മൊത്തം മേഖലകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കടുവാ സങ്കേതങ്ങളോ പുലികളുടെ സാന്നിധ്യം കൂടുതലുള്ള സ്ഥലങ്ങളോ മാത്രമാണ് പഠനവിധേയമാക്കിയിട്ടുള്ളത്. മറ്റ് സ്ഥലങ്ങളൊന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളൊരു പ്രത്യേകതയും കൂടെ നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. Kerala ത്തിൽ പുലികളുടെയും കടുവകളുടെയും എണ്ണം കൂടുന്നു എന്ന് പറയുന്ന ഒരു ഒരു വാദം നിലനിൽക്കുന്ന സമയത്ത് ഈ കണക്കിന് വലിയ പ്രാധാന്യമുണ്ട്. ഒരു തരത്തിലും Kerala ത്തിൽ കടുവയുടെയും പുലിയുടെ എണ്ണം കൂടുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഈ പറഞ്ഞ സ്റ്റാറ്റിസ്റ്റിക്സിൽ വ്യക്തമാക്കുന്നത്. അതായത് ഏതാണ്ട് ഈ രണ്ടായിരത്തി പതിനെട്ടിലെ കണക്ക് പ്രകാരം അറുന്നൂറ്റി അമ്പത് പുള്ളിപ്പുലികൾ Kerala ത്തിലുണ്ടായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്ക് പ്രകാരം അഞ്ഞൂറ്റി എഴുപത് പുലികൾ മാത്രമാണുള്ളതെന്നുള്ള ഒരു ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് കാണുന്നത്. അതായത് എൺപതോളം പുള്ളിപ്പുലികളുടെ എണ്ണം കുറഞ്ഞിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുപോലെ പുലികളുടെ എണ്ണത്തിലുള്ള മരണത്തിലുള്ള റേറ്റും കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കടുവയുടെയും പുലിയുടെയും എണ്ണത്തിൽ വളരെയധികം കുറഞ്ഞ ഈ വർധന, മരണ നിരക്ക് വളരെ കൂടി വരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതിനകത്ത് വിഷം വയ്ക്കൽ, കെണിവയ്ക്കൽ, ഷോക്കടിപ്പിച്ച് കൊല്ലൽ തുടങ്ങിയ വിവിധ മാർഗങ്ങളിലൂടെയാണ് കൂടുതൽ ഈ പുലിയും കടുവയും മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ളത്. പ്രത്യേകിച്ച് wayanad വന്യജീവി സങ്കേതം, സൗത്ത് wayanad ഡിവിഷൻ, അതായത് wayanad ഇൻ്റെ വനമേഖലയുടെ പരിസര പ്രദേശങ്ങളിലാണ് ഇത്തരത്തിലുള്ള ഏറ്റവും കൂടുതൽ കടുവകളും പുലികളും കൊല്ലപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ അടുത്ത കാലത്തൊക്കെ സംഘർഷങ്ങൾ അവിടെ ജനങ്ങൾ തന്നെ ഈ മൃഗങ്ങൾക്കെതിരെ കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഉണ്ടായതും കൂടെ നമ്മൾ കണക്കെടുക്കുന്ന സമയത്ത് കൃത്യമായ ആസൂത്രണത്തോടു കൂടി ഈ ജീവികളെ ഇല്ലായ്മ ചെയ്യാനായിട്ട് നല്ലൊരു കൂട്ടം ആളുകളോ അല്ലെങ്കിൽ സംഘടനകളോ പ്രവ വ്യക്തികളോ പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഈ പറഞ്ഞ സ്റ്റാറ്റിസ്റ്റിക്സിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. ഈ wayanad മാത്രമല്ല, നമുക്ക് ഈ അതിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലും മറ്റ് വന അതിർത്തികളിലും ഇത്തരത്തിലുള്ള ഈ ജീവജാലങ്ങൾക്ക് വലിയൊരു നാശനഷ്ടം സംഭവിക്കുന്നുണ്ടെന്നുള്ള കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ Kerala വനം വകുപ്പിൻ്റെ തന്നെ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ പോലും കൃത്യമായിട്ട് നമുക്ക് ഈ വന wayanad വന വന്യജീ വനം വന്യജീവി മേഖലയും അതുപോലെ കൊട്ടിയൂർ ഉൾപ്പെടെയുള്ള കണ്ണൂർ മുതലുള്ള ഒരു മൊത്തത്തിലുള്ള ഒരു ആവാസ വ്യവസ്ഥയിൽ ഈ പറഞ്ഞ ആ, സ- സസ്യ സസ്യബുക്കുകളുടെ ആ, എണ്ണത്തിലുള്ള ഒരു ആ, വർധനവിന് അപ്പുറം ആ, മാംസബുക്കുകളുടെ ആ, എണ്ണത്തിലുള്ള ഒരു വർധനവ് ഉണ്ടാകുന്ന ഉണ്ടാവേണ്ട ഒരു കാലഘട്ടത്തിൽ ശരിക്കും പറഞ്ഞാൽ മാംസബുക്കുകളുടെ എണ്ണം ആ, വർദ്ധിക്കുന്നു. അതോടൊപ്പം സസ്യബുക്കുകളുടെ എണ്ണത്തിലുള്ള ഒരു ഒരു വർധനവും കൂടെ നമുക്കിനി പ്രതീക്ഷിക്കാം. അതായത് മാംസബുക്കുകളുടെ എണ്ണത്തിനെ കാര്യമായിട്ട് കൊന്നൊടുക്കാൻ തുടങ്ങുന്ന സമയത്ത്, ആ, ബോധപൂർവം ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്ന സമയത്ത് ആ, സസ്യബുക്കുകളുടെ എണ്ണം കൂടുന്നു. ആ കൂടുന്ന സമയത്ത് ഇനി നമ്മുടെ നാട്ടിൽ കൂടുതൽ കൂടുതൽ കൃഷിനാശത്തിനുള്ള സാധ്യതയും കൂടെയാണ് ഈ പറഞ്ഞ ആ, സംഗതികളിലൂടെ ഉണ്ടാവാൻ പോകുന്നതെന്നുള്ള കാര്യം എടുത്തു പറയേണ്ട ഒരു ആവശ്യമുണ്ട്. ഇനി നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സിലൂടെ നമ്മൾ കൃത്യമായിട്ടൊന്ന് കടന്നു പോവുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇന്ന് രാജ്യത്തെ മൊത്തം പുള്ളിപ്പുലികളുടെ എണ്ണത്തിൻ്റെ കണക്ക് നോക്കുകയാണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തി നാല് പുലികളാണ് ന- ഇന്ന് നമുക്ക് രാജ്യത്ത് അവശേഷിക്കുന്നത്. അത് രണ്ടായിരത്തി പതിനെട്ടിലെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ആയിരത്തി അല്ല പന്തീരായിരത്തി ആ, മ- ഏ, എണ്ണൂറ്റി അമ്പത്തിരണ്ട് കടുവകളാണ്, ആ, കടുവകളല്ല പുള്ളിപ്പുലികളാണ് ഉണ്ടായിരുന്നത്. ആ, അതായത് ഏകദേശം ആ, ഒരു സ്റ്റേബിളായിട്ടുള്ള ഒരു population അല്ലെങ്കിൽ അല്പം കൂടി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സെൻട്രൽ ഇന്ത്യ ബെൽറ്റിലാണ് ഇവയുടെ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ ചെറിയൊരു വർധനവ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. മറ്റെവിടെയും തന്നെ ആ വർധനവ് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യം എടുത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. ഈ പഠനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ കടുവാ സങ്കേതങ്ങളോ പുലികൾ ഏറ്റവും കൂടുതൽ കാ- കാണുന്ന സ്ഥലങ്ങളോ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് മനുഷ്യനും ആ, ഈ പറഞ്ഞ പുള്ളിപ്പുലികളെല്ലാം ഒരുമിച്ച് ജീവിക്കുന്ന ഒരു ഒരു ആ, ആവാസ വ്യവസ്ഥയിലാണ് മനുഷ്യൻ മനുഷ്യൻ എല്ലാ കാലത്തും ജീവിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ആ, വന അതിർത്തികളും കൂടെ കേന്ദ്രീകരിച്ച് പഠനം നടത്തണം നടത്തേണ്ടതായിട്ടുണ്ട്. അത്തരം മേഖലകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് പൂർണ്ണമായിട്ടും ഈ സംരക്ഷിത വനമേഖലയിലുള്ള ഒരു പഠനത്തിൻ്റെ റിപ്പോർട്ടാണ് ഇത് എന്നുള്ളത് കൊണ്ട് തന്നെ അവിടുത്തെ കണക്ക് മാത്രമേ നമ്മുടെ മുന്നിൽ എത്തിയിട്ടുള്ളൂ. അതുപോലെ ജ- ജനങ്ങളുമായിട്ട് സഹകരിച്ച് ജീവിക്കുന്ന വന അതിർത്തികളിലുള്ള, ആ, അതായത് കാടിന് പുറത്തും, അതായത് വനമേഖല തന്നെയാണ്, കാടിന് പുറത്തുമുള്ള വനമേഖലകളിലെ പുലികളുടെ എണ്ണം കൂടെ നമുക്ക് കിട്ടിയിട്ടില്ല. അത് ഒരുപക്ഷെ അങ്ങനെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് കിട്ടുകയാണെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളായിരിക്കും കിട്ടാനായിട്ട് പോകുന്നത്. ഉം, അതുപോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ സെൻട്രൽ ഇന്ത്യ ബെൽറ്റിലുള്ള അല്പം ആ, കൂടുതൽ കാണുന്ന സമയത്ത് ഈ ഹിമാലയൻ റീജിയൻസിൽ എണ്ണം കുറഞ്ഞു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ശിവാലിക്ക്, പിന്നെ അതുപോലെ ഏ, ഗംഗാ സമതലം, ആ, ഈ മേഖലകളിലൊക്കെ തന്നെ ആ, ഇവരുടെ എണ്ണം നല്ലപോലെ കുറഞ്ഞു വരുന്നുണ്ട്. അതുപോലെ രണ്ടായിരം മീറ്റർ പൊക്കത്തിൽ ഉള്ള മേഖലകളിലൊന്നും പഠനം നടത്തിയിട്ടുമില്ല. ഇപ്പം മിസോറാം പോലുള്ള അല്ലെങ്കിൽ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ പുള്ളിപ്പുലികളുടെ എണ്ണം സീറോ എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അവിടുത്തെ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത് ആ, എടുക്കാൻ പോലും പറ്റാത്ത ആ ഒരു തലത്തിലേക്ക് ആ, എത്തിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് എടുത്തു പറയേണ്ട കാര്യമുണ്ട്. അതായത് അവിടെയൊക്കെ ഏറ്റവും കൂടുതൽ വന്യമൃഗങ്ങളെ വേട്ടയാടി തിന്നുന്ന ഒരു സമൂഹം ഒരു ജനവിഭാഗം കൂടെ അവിടെയുണ്ട്. അതുപോലെ മൃഗങ്ങളെ കൂടുതൽ ഭക്ഷിക്കുന്ന ആൾക്കാർ അവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ജീവികളുടെ എണ്ണത്തിൽ കാര്യമായിട്ടുള്ള ഒരു ശോഷണം അവിടെ സംഭവിച്ചിട്ടുണ്ട്. Kerala വും ആ നിലയ്ക്കാണോ പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഒന്ന് കൃത്യമായിട്ട് വിശകലനം ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അതുപോലെ നമുക്ക് കടുവകളുടെയും പുലികളുടെയും മരണവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ Kerala ത്തിൽ മുപ്പത്തിയെട്ട് കടുവകളാണ് കഴിഞ്ഞ ആറ് വർഷത്തിനിടയ്ക്ക് മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഈ മരണപ്പെടാനുള്ള കാരണങ്ങൾ ഈ പറഞ്ഞ നാച്ചുറൽ death എന്ന് പറയുന്നത് വളരെ അപൂർവമാണ്. അല്ലാത്ത രീതിക്കുള്ള മരണങ്ങളാണ് കൂടുതൽ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ wayanad ജില്ലയിൽ തന്നെ ആറോളം കടുവകളെ പിടികൂടി മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ്. അതായത് അവരെ ഒരു സംരക്ഷണ കേന്ദ്രത്തിലാണുള്ളത്. അത്രയും കടുവകൾ ഒരു ഒരു പ്രദേശത്ത് നിന്ന് മാറുന്ന സമയത്ത് തന്നെ വളരെ വലിയ രീതിക്കുള്ള ഒരു പ്രതിഫലനം ആ ഇക്കോസിസ്റ്റത്തിൽ ഉണ്ടാവും എന്നുള്ളതാണ്. അതായത് സസ്യബുക്കുകളുടെ എണ്ണം വളരെ അധികം ക്രമാതീതമായിട്ട് പെറ്റുപെരുകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്നുള്ള കാര്യം ഒരു മുൻകൂട്ടി പറയുന്നു എന്ന് മാത്രം. അതുപോലെ ഈ പുള്ളിപ്പുലികളുടെ എണ്ണത്തിലാണെങ്കിലും അൻപത് പുലികളാണ് കഴിഞ്ഞ ആറ് വർഷത്തിനിടയ്ക്ക് കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ ആൺപുലികളാണ് കൊല്ല കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് കാര്യവും ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കടുവയുടെ കാര്യത്തിലാണെങ്കിൽ പത്തൊമ്പത് പെൺപുലികളും പത്തൊമ്പത് ആൺപുലികളും ആണ് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്ക് ഇതിനകത്ത് സ്റ്റാറ്റിസ്റ്റിക്സിലൂടെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, സോ മൊത്തത്തിൽ നമ്മൾ ഓവറോളായിട്ട് നോക്കുകയാണെങ്കിൽ ഈ പഠനവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഈ രീതിക്ക് ആണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ സമീപഭാവിയിൽ പുലികളുടെയും കടുവകളുടെയും എണ്ണം വളരെയധികം കുറഞ്ഞ് ഒരുപക്ഷെ നമ്മുടെ ഈ പാരിസ്ഥിതികമായിട്ടുള്ള സന്തുലിതാവസ്ഥ തന്നെ മൊത്തം തകരാറിലാവുന്ന ഒരവസ്ഥയിലേക്ക് Kerala എത്തും. ആ തരത്തിൽ എത്താതിരിക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസവും അതുപോലെ പ്രവർത്തനങ്ങളും നടപടികളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും, പ്രത്യേകിച്ച് വനംവകുപ്പിൻ്റെ ഭാഗത്തു നിന്നും, അതുപോലെ പ്രത്യേകിച്ച് പുതിയ പുതിയ തലമുറ വിദ്യാഭ്യാസം നേടി വരുന്ന കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് പരിസ്ഥിതി വിദ്യാഭ്യാസം കൃത്യമായിട്ട് നമ്മൾ കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട് എന്നുള്ള കാര്യം എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ പഠനത്തിൻ്റെ ഇതിന് ചുങ്കാരം പിടിച്ചിരിക്കുന്നത് മിനിസ്ട്രി ഓഫ് എൻവയോൺമെൻറ്റ് forest ഉം അതുപോലെ നാഷണൽ tiger കൺസർവേഷൻ അതോറിറ്റിയും അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരുകളും വിവിധ സംസ്ഥാന സർക്കാരുകളിലെ വനം വകുപ്പും കൂടി ചേർന്നിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊരു ആധികാരികമായിട്ടുള്ള രേഖ തന്നെയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ രേഖകളെയാണ് നമ്മൾ മുൻവില നമ്മൾ മുഖവിലയ്ക്ക് എടുക്കേണ്ടത്. അല്ലാതെ കേവലം നിക്ഷിപ്ത താല്പര്യക്കാരായിട്ടുള്ള വ്യക്തികളോ സന്നദ്ധ സംഘടനകളോ പറയുന്ന സ്റ്റാറ്റിസ്റ്റിക്സിന് യാതൊരു നിയമസാധുതയില്ല എന്നുള്ള കാര്യം കൂടെ കൃത്യമായിട്ട് അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു.